കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കും കോഴിക്കോട് സർവോദയ സംഘവും സംയുക്തമായി മുക്കത്ത് ഖാദി ഓണം മേള സംഘടിപ്പിക്കുന്നു. വിവിധ ഖാദി തുണിത്തരങ്ങൾക്കും റെഡിമെയ്ഡുകൾക്കും പുറമെ മറ്റ് ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് NK Abdurahman വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കും കോഴിക്കോട് സർവോദയ സംഘവും സംയുക്തമായി ഖാദി ഓണം മേള 2013 സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 23, 24 തീയതികളിൽ കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് മേള സംഘടിപ്പിക്കുക. കോട്ടൺ ഖാദി, സിൽക്ക് സാരികൾ, സിൽക്ക് കോട്ടൺ ഷർട്ട് പീസുകൾ, ധോത്തികൾ, റെഡിമെയ്ഡുകൾ, ബെഡ്ഷീറ്റുകൾ, മറ്റ് നിരവധി ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങൾ എന്നിവ വിൽപ്പനയ്ക്കായി മേളയിലുണ്ടാവും. ഖാദിക്ക് 30% ഗവൺമെൻറ് റിബേറ്റും ലഭ്യമാണ്. മേളയിൽ ഓരോ 1000 രൂപയുടെ ക്യാഷ് പർച്ചേസിനും ഓരോ സമ്മാന കൂപ്പൺ ലഭിക്കും. സമ്മാന കൂപ്പൺ നറുക്കിട്ടെടുത്ത് ഒന്നാം സമ്മാനമായി മാരുതി ഓൾട്ടോ 800-ഉം രണ്ടാം സമ്മാനമായി സ്കൂട്ടറും മൂന്നാം സമ്മാനമായി 32 ഇഞ്ച് LED TVയും നാലാം സമ്മാനം ലാപ്ടോപ്പും അഞ്ചാം സമ്മാനം വാഷിംഗ് മെഷീനും നൽകുമെന്ന് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് NK Abdurahman വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോഴിക്കോട് സർവോദയ സംഘം കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി ഓണം പ്രമാണിച്ച് ഖാദി ഓണം മേള 2013 കാരശ്ശേരി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. ശ്രീമാൻ C Moyinkutty, Mukkam panchayat Moyinkutty MLA, Mukkam panchayat president Shriman N സുരേന്ദ്രനാഥിന് പ്രഥമ വിൽപ്പന നടത്തി മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സർവോദയ സംഘം നൽകുന്ന ഓരോ 1000 രൂപയുടെ ബില്ലിനും ഒരു കൂപ്പൺ വെച്ച് കൊടുക്കുന്നത്, പ്രസ്തുത കൂപ്പണുകൾ നറുക്കിട്ടെടുത്ത് ഒരു മാരുതി ഓൾട്ടോ കാർ 800-ഉം രണ്ടാം സമ്മാനം സ്കൂട്ടർ, മൂന്നാം സമ്മാനം 32 ഇഞ്ച് LED TV, നാലാം സമ്മാനം ലാപ്ടോപ്പ്, അഞ്ചാം സമ്മാനം വാഷിംഗ് മെഷീനും നൽകുന്നതായിരിക്കും.
മേളയിൽ സർക്കാർ, അർദ്ധ സർക്കാർ ബാങ്ക് ജീവനക്കാർക്ക് ക്രെഡിറ്റ് സൗകര്യം ലഭ്യമാണ്. കൂടാതെ ID കാർഡും ഫോട്ടോയുമായി വരുന്ന ആർക്കും ഖാദി വാങ്ങിക്കുന്നതിനായി കാരശ്ശേരി ബാങ്കിൽ നിന്ന് 2000 രൂപ വരെ വായ്പയും ലഭിക്കും. CTV പ്രാദേശിക വാർത്ത, മുക്കം.